കുപ്രസിദ്ധ അന്താരാഷ്ട്ര കുറ്റവാളി ദാവൂദ് ഇബ്രാഹിം മരണക്കിടക്കയിലാണെന്ന് അഭ്യൂഹം പ്രചരിക്കാൻ തുടങ്ങിയിട്ട് 2-3 ദിവസങ്ങളായി. വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ ദാവൂദിനെ കറാച്ചിയിലെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നെന്നായിരുന്നു ദേശീയ മാധ്യമങ്ങളും ഓൺലൈൻ മീഡിയകളും ഒക്കെ റിപ്പോർട്ട് ചെയ്തത്. വാർത്ത ഇതുവരെയും ഔദ്യോഗികമായി ഇന്ത്യയോ പാകിസ്ഥാനോ സ്ഥിരീകരിച്ചിട്ടില്ല. സംഭവബഹുലമായ ഒരു കുപ്രസിദ്ധ ജീവിതമാണ് ദാവൂദ് ഇബ്രാഹിം എന്ന കൊടും കുറ്റവാളി നയിച്ചത്. മുംബൈയിലെ തെരുവുകളിൽ ചില്ലറ മോഷണം നടത്തിയിരുന്ന പയ്യൻ ഭീകരവാദികളെ സഹായിക്കുന്ന അധോലോക നേതാവായി മാറിയത് സിനിമകളെ വെല്ലുന്ന അപസർപ്പക കഥകളെ വെല്ലുന്ന രീതിയിൽ തന്നെയാണ്. എന്ന് മാത്രമല്ല, ചോട്ടാ ഷക്കീൽ, ഇദ്ദേഹത്തിന്റെ കൂട്ടാളിയെ ചോട്ടാ ഷക്കീൽ പറയുന്നത് ഇദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല, ഇദ്ദേഹത്തിനെ അടുത്ത ദിവസം നേരിട്ട് കണ്ടു എന്നാണ്. എന്തായാലും ഇയാൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്.
1993 മാർച്ച് 12 വെള്ളിയാഴ്ച മുംബൈ നഗരത്തെ നടുക്കി 13 സ്ഫോടനങ്ങൾ. 257 പേർ കൊല്ലപ്പെട്ടു, 713 പേർക്ക് ഗുരുതര പരുക്ക്. രാജ്യത്തെ പിടിച്ചുലച്ച സ്ഫോടന പരമ്പരയുടെ അന്വേഷണം അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് ദാവൂദ് ഇബ്രാഹിം എന്ന കൊടും കുറ്റവാളി ഇന്ത്യ വിട്ടത്. ബോംബെ പോലീസിൽ കോൺസ്റ്റബിളായിരുന്ന ഇബ്രാഹിം കസ്കറുടെ മകനായി 1955 ഡിസംബർ 27-നാണ് ദാവൂദ് ഇബ്രാഹിമിന്റെ ജനനം. കുടുംബത്തിന്റെ സാമ്പത്തിക പരാധീനതകൾ മൂലം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന വിദ്യാഭ്യാസം. ദാവൂദ് എന്ന കൗമാരക്കാരൻ സമാന ചുറ്റുപാടുകളുള്ള കൂട്ടുകാരെയും കൂട്ടി തന്റേതായ സംഘം രൂപീകരിച്ചു. അസാമാന്യ നേതൃപാടവമായിരുന്നു ചെറുപ്പത്തിലെ ദാവൂദിന്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ മോഷ്ടിച്ചു വിൽക്കലായിരുന്നു പ്രധാന വരുമാനമാർഗം. അധികം വൈകാതെ സംഘം വളർന്നു പന്തലിച്ചു. ഹാജി മസ്താൻ, കരിംലാല, വരദരാജ മുതലിയാർ അക്കാലത്ത് ബോംബെ അധോലോകം കൈപ്പിടിയിലാക്കിയവർക്കൊപ്പമായി തുടർന്നുള്ള പ്രവർത്തനം. ഈ മൂവർ സംഘം കളമൊഴിഞ്ഞതോടെ ബോംബെ അധോലോകത്തിന്റെ അവസാന വാക്കായി മാറി ദാവൂദ് ഇബ്രാഹിം. പ്രധാന പ്രവർത്തന മേഖല കള്ളക്കടത്തും മയക്കുമരുന്ന് വിൽപ്പനയും. പിന്നാലെ ക്രിക്കറ്റിലും ബോളിവുഡിലും പിടിമുറുക്കി. കള്ളനോട്ടുകൊണ്ട് സമാന്തര സാമ്രാജ്യം. അങ്ങനെ ദാവൂദിന്റെ ഡി കമ്പനി ലോകത്തിലെ തന്നെ കുപ്രസിദ്ധ ക്രിമിനൽ ശൃംഖലയായി വളർന്നു. രാജ്യത്ത് വർഗീയതയുടെ രാഷ്ട്രീയം വളർച്ച പ്രാപിച്ച 90-കളിലാണ് അധോലോക ഗുണ്ടാ നേതാവിൽ നിന്ന് ദാവൂദ് ഇബ്രാഹിം കൂടുതൽ അപകടകാരിയായി മാറിയത്. പാക് ചാരസംഘടനയായ ISOയുമായും ലഷ്കർ ഇ തൈബയുമായുള്ള അടുത്ത ബന്ധം 1993 മാർച്ച് 12-ലെ ഭീകരാക്രമണത്തിലേക്ക് എത്തിച്ചു. പാകിസ്ഥാനിലും ദുബായിലുമായി സുഖജീവിതത്തിലായിരുന്നു ദാവൂദ് ഇബ്രാഹിം. കൊടും കുറ്റവാളിക്ക് എല്ലാ പിന്തുണയും നൽകി സഹായിച്ചു പാകിസ്ഥാൻ. ശത്രു രാജ്യത്തിരുന്ന് ഇന്ത്യയിലെ അധോലോകം ഭരിച്ചു ദാവൂദ്. ഡി കമ്പനിയെ പ്രീണിപ്പിച്ചല്ലാതെ ഒരു ബോളിവുഡ് സിനിമയും അടുത്ത കാലം വരെ പുറത്തിറങ്ങിയില്ല. എല്ലാ രാജ്യാന്തര ക്രിക്കറ്റ് ടൂർണമെന്റുകളുടെയും VIP പവലിയനിൽ താരങ്ങളോടൊപ്പം ദാവൂദ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. ആർക്കും അയാളെ തൊടാൻ ധൈര്യമുണ്ടായില്ല.
കഴിഞ്ഞ കുറച്ചു ദിവസമായി കേൾക്കുന്നത് ദാവൂദിനു നേരെ വധശ്രമമുണ്ടായതാണെന്നും അതല്ല ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണെന്നുമൊക്കെയാണ്. ഏതൊരു കൊടും കുറ്റവാളിയുടേതും പോലെ ദാവൂദിനെയും കാത്തിരിക്കുന്നത് അൺസെറിമോണിയസ് ആയ അന്ത്യം തന്നെയെന്നുറപ്പ്. Research desk, 24.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കറാച്ചി ആശുപത്രിയിൽ ഇയാൾ ചികിത്സയിലാണ്, വിഷമുള്ളിൽ ചെന്ന് ചികിത്സയിലാണെന്ന വാർത്തകളാണ് വരുന്നത്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് ഇതെല്ലാം.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.